എൻ്റെ പേര് ചന്ദ്രൻ. ഞാൻ ഒരു കോളേജ് അധ്യാപകനാണ്. ഒരു മതത്തിലും വിശ്വസിക്കാത്ത ഒരാളാണ്. വിശ്വാസം എന്ന് പറഞ്ഞ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ലോകത്തിൽ ഒരു നല്ല ജീവിതം നയിക്കാൻ പറ്റുള്ളൂ എന്നുള്ള വിശ്വാസത്തിനെ ഖണ്ഡിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നീട് മതങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ആണ് ഉന്നതമായ ഒരു ജീവിതം മനുഷ്യജാതിക്ക് കിട്ടുക എന്നുള്ള ബോധത്തിനും എതിരുള്ള ഒരാളാണ്. അല്ല, മതം ഇല്ലെങ്കിൽ, എന്റെ ചോദ്യം ഇത് മാത്രമാണ്, മതം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു സെക്കൻഡോടെ. രണ്ടായിരം വർഷത്തിലധികമായി ക്രിസ്ത്യൻ റിലീജിയൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു സിസ്റ്റമാറ്റിക് ആയിട്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷമായി ഇസ്ലാമും സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആറായിരം വർഷം പഴക്കമുണ്ട് എന്ന് പറയുന്നു. ഞാൻ ജനിച്ചുപോയ ഒരു മതം, ഞാൻ എന്റെ ഇഷ്ടത്തിനല്ല ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ബുദ്ധി വന്നപ്പോഴാണ് ഞാൻ ഇത് പഠിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ജനിച്ചു പോയെന്ന് പറയുന്നത്. ആറായിരം വർഷത്തെ പഴക്കമുണ്ട് മതമല്ലാത്ത മതം എന്ന് പറയുന്ന ഹിന്ദു മതത്തിന്. പിന്നീട് എ ഡി നാനൂറിലോ മറ്റുമാണെന്ന് തോന്നുന്നത് ബുദ്ധൻ ജനിച്ചത്. എല്ലാ വൈദിക ധർമ്മങ്ങൾക്കും എതിരായി ജീവിച്ച ഹിന്ദു മതത്തിന് എതിരായി ആഞ്ഞടിച്ച വ്യക്തിയാണ് ബുദ്ധൻ, ശ്രീ ബുദ്ധൻ. പക്ഷെ അദ്ദേഹത്തിനെ ദൈവമാക്കി പിന്നെ ചിത്രീകരിച്ചു. ഇങ്ങനെയുള്ള എത്രയോ പേര് പറയാനുണ്ട്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് പോലും ഇന്ന് നമ്മൾക്ക് ഇസ്ലാമിന് അല്ലെങ്കിൽ മറ്റുള്ള മതങ്ങൾക്ക് ഇതുപോലുള്ള സെമിനാറുകൾ നടത്തിയിട്ട് മതം എന്താണ് എന്ന് പഠിപ്പിക്കേണ്ടി വരുന്നതിന്റെ ഗതികേട് എന്തുകൊണ്ടാണ്? ഒരു സെക്കൻഡ് കൂടെ. പിന്നെ എല്ലാ സദാചാര ഗുണങ്ങളും നല്ല ബോധവും വ്യക്തിയെ നന്നാക്കി ഈശ്വരനിലേക്ക് അയക്കാനുള്ള വഴിയാണ് മതമെങ്കിൽ ഒന്ന് ഞാൻ പറയാം, ഞാൻ ഇന്ന് ജീവിക്കുന്ന സമൂഹത്തില് ഇന്ന് വരെ ഒരു ബീഡി കൈകൊണ്ട് തൊടാത്ത ഒരാളാണ് ഞാൻ. ഒരു സിഗരറ്റ് കൈകൊണ്ട് തൊടാത്ത ഒരാളാണ് ഞാൻ. ഇന്ന് വരെ കുടിക്കാത്ത ഒരാളാണ് ഞാൻ. അഞ്ച് പൈസ മറ്റുള്ളവനോട് കടം വാങ്ങിച്ചിട്ട് കൊടുക്കാതെ നിൽക്കാതെ, അതായത് അത്രയധികം വള സാമൂഹ്യ ബോധത്തോടെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു മതവിശ്വാസവും എന്റെ വീട്ടില് ഇന്ന് വരെ, എന്റെ ഈ നിയർ ഫിഫ്റ്റി ഏജ് വരെ എനിക്ക് തന്നിട്ടില്ല. ബെസ്റ്റ് ലൈഫ് എനിക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, രണ്ടായിരം വർഷമെങ്കിലും ക്രിസ്ത്യൻസിന്റെ എടുക്കാം, അതിന് ശേഷം കുറഞ്ഞതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചർച്ചകൾ നമ്മൾക്ക് വേണ്ടി വരുന്നത്? അതിന്റെ അർത്ഥം ഇതാണ്, ഫ്ലോപ്പാണ് മതം. ഒരു ഒരു കാര്യം കൂടെ പറയണു. നെറ്റ്വർക്ക് ഓഫ് തോട്ട് എന്ന ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ ഒരു ബുക്ക്, പല ബുക്കും താങ്കൾ സൂചിപ്പിച്ചുകൊണ്ട് മാത്രം ഞാൻ പറയാണ്, ഞാൻ ആ ബുക്കിനെ അംഗീകരിക്കുന്നതല്ല, ഒന്നും നമ്മുടെ ബുദ്ധിയിൽ തോന്നുകൊണ്ട് അംഗീകരിക്കുകയാണ്. നെറ്റ്വർക്ക് ഓഫ് തോട്ടിൽ എന്ന് പറയുന്ന ഇതാണ്, ഇൻപുട്ടാണ് ഔട്ട്പുട്ട്. കമ്പ്യൂട്ടറിലെ ഇൻപുട്ടാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ എന്താണോ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നത് അത് തന്നെ നിങ്ങൾ ഒരുപക്ഷെ റീപ്രൊഡ്യൂസ് ചെയ്യും. നിങ്ങൾ എന്താണോ സിസ്റ്റമാറ്റിക് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ഒരു വിശ്വാസങ്ങളും പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിൽ സാമൂഹ്യ ജീവിതം വളരെ നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് കഴിയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. നമ്മളൊക്കെ ജീവിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് മതവിശ്വാസികൾ മതം ഇല്ലാത്തവരും എങ്ങനെ ജീവിക്കുന്നു എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. ചോദ്യം ഒന്ന് ഒന്നുകൂടെ ആവർത്തിക്കുന്നു, മതം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും?
ചന്ദ്രൻ സാർ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മതമില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു കലാലയത്തിലെ ഉന്നതനായ അധ്യാപകനാണ്. പഠിപ്പിക്കുന്ന കലാലയമുണ്ട്, കലാലയത്തിൽ കുറേ വിദ്യാർത്ഥികളുണ്ട്, യൂണിവേഴ്സിറ്റിയുണ്ട്, യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ കലാലയമുണ്ട്, കേരള സർക്കാരുണ്ട്, എല്ലാമുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ എന്ത് സംഭവിക്കും മനുഷ്യരാശിയിൽ? എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് വേണ്ടി മാത്രം കുറെ കലാലയങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നത്? ലോകത്ത് ഒരുപാട് സ്പീഷീസ് ഉണ്ടല്ലോ, ഒരുപാട് ജീവവർഗങ്ങളുണ്ടല്ലോ. ആ ജീവവർഗങ്ങൾക്കൊന്നും പ്രത്യേകമായ കലാലയങ്ങൾ ഉണ്ടാക്കി അവിടെ വെച്ച് പ്രത്യേകമായ പഠനങ്ങളോ പാഠങ്ങളോ നൽകുന്നത് നമ്മൾ കാണുന്നില്ല. എന്നിട്ടും അവ സുഖകരമായി ഒരു പ്രശ്നവുമില്ലാതെ സാറ് പറഞ്ഞതുപോലെ സാറിനെ പോലെയുള്ള സംതൃപ്തമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ അവ അവയിൽ നല്ല ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയ ജീവവർഗങ്ങളുണ്ട്, ബീവറിനെ പോലെയുള്ള. മാത്തമാറ്റിക്കലി അക്യുറേറ്റ് ആയ ജീവവർഗങ്ങളുണ്ട്, തേനീച്ചയെ പോലെയുള്ള. കെമിക്കലി അഡ്വാൻസ്ഡ് ആയ ജീവവർഗങ്ങളുണ്ട്, ഉറുമ്പിനെ പോലെയുള്ള. ഫിസിക്കലി അഡ്വാൻസ്ഡ് ആയ ജീവവർഗങ്ങളുണ്ട്, വവ്വാലിനെ പോലെയുള്ള. അവയെല്ലാം അവയുടെ ജന്മവാസനയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു, ഒരു കുഴപ്പവുമില്ല. പിന്നെ എന്തിന് നമുക്ക് വേണ്ടി മാത്രം കലാലയങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നു? എന്തുകൊണ്ട് നമുക്ക് വേണ്ടി മാത്രം പോലീസ് സ്റ്റേഷനുകൾ ഉണ്ടാക്കേണ്ടി വരുന്നു? മതമുള്ളത് കൊണ്ടാണോ? ദൈവമുള്ളത് കൊണ്ടാണോ? ദൈവവിശ്വാസമുള്ളത് കൊണ്ടാണോ? ജീവവർഗങ്ങൾക്കൊന്നും അങ്ങനെയൊന്നുമില്ല എന്നാണല്ലോ വെപ്പ്. തീർച്ചയായും കാട്ടിൽ ഒരുപാട് ജീവവർഗങ്ങൾ, ദശലക്ഷക്കണക്കിന് സ്പീഷീസുകൾ. ആ ജീവവർഗങ്ങളിൽ എല്ലാം അവിടെ ഒരു ഒരു പ്രത്യേക അവസ്ഥയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവ തിന്നും കൊന്നും പരസ്പരം സഹകരിച്ചും ജീവിക്കുന്നു. അവിടെ ഒരു പോലീസ് വേണ്ടി വന്നിട്ടില്ല, അവിടെ ഒരു പട്ടാളം വേണ്ടി വന്നിട്ടില്ല, അവിടെ ഒരു നിയമകൂടം വേണ്ടി വന്നിട്ടില്ല, അവിടെ ഒരു ഭരണകൂടം വേണ്ടി വന്നിട്ടില്ല, അവിടെ ഒരു കോടതിയോ സാറെപ്പോലെ പ്രൊഫസർമാരോ ഒന്നും വേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും അവിടെ ഒരു ക്രമസമാധാന പ്രശ്നവുമില്ല. കടലിൽ ദശലക്ഷക്കണക്കിന് ജീവവർഗങ്ങളുണ്ട്. ഇതേപോലെ തന്നെ അതിസങ്കീർണമാണ് കടലിലെ ആവാസ വ്യവസ്ഥ പോലും. ആ ആവാസ വ്യവസ്ഥയിൽ പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സംവിധാനങ്ങളൊന്നുമില്ലാഞ്ഞിട്ടും അവിടെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ മനുഷ്യനിലോ? സാറൊന്ന് പറയണം, മനുഷ്യനിൽ ഇതേപോലെ സാറ് ഉപയോഗിച്ച അതേ യുക്തി ഉപയോഗിച്ച് ഞാൻ തിരിച്ചു പറയാം. നമുക്ക് പറയാമല്ലോ, എന്തിന് പോലീസ് സ്റ്റേഷനുകൾ, എന്തിനാണ് കോടതികളും മറ്റ് സംവിധാനങ്ങളുമെല്ലാം? മനുഷ്യനും ഒരു ജീവവർഗമല്ലേ? മനുഷ്യനും ഒരു ജീവവർഗം, ഹോമോസാപ്പിയൻ എന്ന വർഗം. ആ ജീവവർഗം ഒരു ഒരു ആൾക്കുരങ്ങിന് രൂപവ്യത്യാസം വരികയും നട്ടെല്ല് നിവരുകയും പിന്നെ അതിന്റെ വാല് പോവുകയും താടിയലിന് ആകൃതി വ്യത്യാസം ഉണ്ടാവുകയും തലച്ചോറിനൊരല്പം വളർച്ചയുണ്ടാവുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു ജീവവർഗം. എങ്കിൽ എന്റെ മനുഷ്യന് മാത്രം ഇതെല്ലാം വേണ്ടി വന്നൊരു സാമൂഹ്യ ജീവിതത്തിന്? അവിടെയാണ് മനുഷ്യന്റെ ചില സവിശേഷതകൾ സാറ് പറഞ്ഞാലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അംഗീകരിച്ചേ മതിയാകും. അത് മനുഷ്യന് മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തിന്, ആ സാമൂഹ്യ ജീവിതത്തിന്റെ താളപ്പൊരുത്തത്തിന് തീർച്ചയായും ചില നിയമങ്ങൾ അനിവാര്യമാണ് എന്നുള്ള സത്യം അംഗീകരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ സാറ് പറഞ്ഞതുപോലെ പിന്നെ ഇവിടെ സാറ് പറഞ്ഞതുപോലെ ജീവിക്കുന്ന ആളുകൾ, ആ ജീവിക്കുന്ന ആളുകൾ എന്ന് പറയാവുന്ന ആളുകളുടെ മനസ്സ് കീറി നോക്കി അവരുടെ മനസ്സിനകത്ത് എന്തുണ്ട് എന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവൊന്നും നമുക്കില്ല. പക്ഷേ ഒരു സാധാ മനുഷ്യജീവിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിയുടെ സവിശേഷതകൾ മനുഷ്യന്റെ വർത്തന ശാസ്ത്രം പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യന്റെ കർമ്മങ്ങളുടെ സവിശേഷതകളെ പറഞ്ഞു തരുന്നുണ്ട്. മനുഷ്യങ്ങളുടെ ചെയ്തിയുടെ സവിശേഷതകളെ പറഞ്ഞു തരുന്നുണ്ട്. ആ ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ ഗ്രന്ഥത്തിലുള്ളതാണെങ്കിലും അദ്ദേഹത്തിന്റെ ഫ്രീഡം ഫ്രം അൺനോൺ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് ലോകത്ത് വിവരം പഠിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചതാണ് സകല കുഴപ്പത്തിനും കാരണമെന്നാണ്. അറിഞ്ഞതിൽ നിന്നുള്ള മോചനം, ഫ്രീഡം ഫ്രം നോൺ എന്നുള്ള ഗ്രന്ഥത്തിൽ, അറിഞ്ഞതിൽ നിന്നുള്ള മോചനം എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് പഠിപ്പിക്കാൻ ശ്രമിച്ചതാണ് ലോകത്തിലെ സകല കുഴപ്പങ്ങൾക്കും കാരണമെന്താണ്. ജിദ്ദുവിന്റെ പുസ്തകത്തെ തന്നെ എടുത്തുകൊണ്ട് ഞാനോട് ചോദിക്കട്ടെ, സാഗർ എങ്കിൽ ജിദ്ദു കൃഷ്ണമൂർത്തി പറയുന്നതാണ് ശരിയെങ്കിൽ സാറ് ചെയ്യുന്നത് ഏറ്റവും വലിയ അടിമത്വത്തിന് വേണ്ടിയുള്ള ഒരു വിടുപണിയാണ് എന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണുള്ളത് അതിൽ? ഫിലോസഫർമാർക്ക് പലതും പറയാം, പക്ഷെ പച്ചയായ ജീവിതം, ആ ജീവിതത്തിൽ ചില ചില ഡൂസ് ആൻഡ് do nots മനുഷ്യർ അനുസരിക്കേണ്ടതുണ്ടോ ഇല്ലേ? ഇതാണ് പ്രശ്നം. സാറ് പറഞ്ഞു സാറ് ബീഡി പോലും വലിച്ചിട്ടില്ല, എന്തിനു വലിക്കാതിരിക്കണം? സാറ് കള്ള് കുടിച്ചിട്ടില്ല, എന്തുകൊണ്ട് കുടിക്കാതിരിക്കണം? സാറ് വ്യഭിചരിച്ചിട്ടില്ല, എന്തുകൊണ്ട് ചെയ്യാതിരിക്കണം? മറ്റൊരാൾ ഇതേ യുക്തി ഉപയോഗിച്ച് അയാൾ പറയുന്നു, ഞാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ ശ്രദ്ധിക്കേണ്ടതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. എന്തുകൊണ്ട് സാറ് ചെയ്യാതിരിക്കുകയും അയാൾ ചെയ്യുകയും ചെയ്യണം? ഇവിടെയാണ് മതം എന്നത് പ്രസക്തമാകുന്നത്. മതം എന്നാൽ സാറ് വിചാരിച്ചതുപോലെ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഒരു കേവലമായ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല. മറിച്ച് മതത്തെ ഇസ്ലാം പറയുന്നത്, ഇസ്ലാമിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ടാണല്ലോ ഞാൻ സംസാരിക്കേണ്ടത്. ഇസ്ലാം പറയുന്നത് സ്വാതന്ത്ര്യം നൽകപ്പെട്ട മനുഷ്യന് മനുഷ്യന് മാത്രമുള്ള സവിശേഷതയായ സ്വാതന്ത്ര്യം അത് രണ്ട് തലത്തിലും ഉപയോഗപ്പെടുത്താൻ മനുഷ്യർക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ അത് അവിടെ മനുഷ്യന് ചില ഗൈഡൻസ് ആവശ്യമുണ്ട് എന്നാണ്. ഒന്നുകൂടി വിശദമാക്കാം. ഞാനിവിടെ നേരത്തെ കുറെ ജീവികളെ എടുത്തു പറഞ്ഞു. ഞാനത് പറയാൻ സാറുടെ വാദത്തെ പൊളിക്കുക എന്ന ലക്ഷ്യത്തിലല്ല, മറിച്ച് എന്തിനു മതം എന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമായി കൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. എന്താന്ന് വെച്ചാൽ ജീ ഒരുപാട് ജീവവർഗങ്ങൾ ലോകത്തുണ്ട്. ആ ജീവവർഗങ്ങളെല്ലാം ചെയ്യുന്ന പണി എന്താ? അവ തിന്നുന്നു, അവ കുടിക്കുന്നു, അവക്ക് അവരുടേതായ രസമുണ്ട്, അവ രമിക്കുന്നു. അതെ, അവർക്ക് തീരുമാനിക്കപ്പെട്ട ഒരു ജീവിതം അവ ജീവിക്കുന്നു, അവസാനിച്ചു പോകുന്നു. ഈ കാര്യം തന്നെയാണ് മനുഷ്യനും ലോകത്ത് ചെയ്യുന്നുള്ളൂ. വേറെയൊന്നും വ്യക്തി എന്നുള്ള നിലക്ക് ആരും ഒന്നും ചെയ്യുന്നില്ല. തിന്നുന്നു, കുടിക്കുന്നു, രസിക്കുന്നു, രമിക്കുന്നു, വേറെന്താ? അതിനപ്പുറത്ത് എവിടെയാണ് മനുഷ്യന്റെ സവിശേഷത? എന്താണ് മനുഷ്യന് മാത്രം ചില നിയമങ്ങൾ ആവശ്യം വന്നത് എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞു, ജീവവർഗങ്ങൾ എല്ലാം സ്വതന്ത്രമാണ്. അതുകൊണ്ട് പ്രകൃതിക്കൊരു കുഴപ്പമില്ല. ഒരു പ്രകൃതി ശാസ്ത്രജ്ഞന്റെ വീക്ഷണത്തിലെടുത്തു നോക്കുക, ജീവവർഗങ്ങൾ മനുഷ്യൻ ഈ ഭൂമിയിൽ വരുന്നതിന് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ അതിഭീമാകാരന്മാരായ ദിനോസറുകളെ പോലെയുള്ള മാമൂത്തുകളെ പോലെയുള്ള ജീവികൾ ഉണ്ടായിരുന്നു എന്നാണ് നരവംശാസ്ത്രം പറയുന്നത്. എങ്കിൽ എങ്കിൽ അവയെല്ലാം തിന്നും കുടിച്ചും രസിച്ചും രമിച്ചും ഇവിടെ കഴിഞ്ഞു പോയി. പക്ഷേ ഭൂമിയുടെ ഒരു ഓസോൺ പാളിക്ക് ഒരു തുളയുണ്ടാക്കാൻ മനുഷ്യനെ കഴിഞ്ഞുള്ളൂ. എന്തുകൊണ്ട്? എന്തേ അവക്ക് കഴിയാതിരുന്നത്? മനുഷ്യന് ചെയ്യുന്നത് അത്രയുള്ളൂ. എന്തേ മനുഷ്യന് മാത്രം കഴിയുന്നത്? ബാക്കി ജീവികൾ, ഞാൻ പറഞ്ഞു, ആ ജീവികളുടെ ലോകത്തൊരു കുഴപ്പമില്ല, അവ സർവതന്ത്ര സ്വതന്ത്രത. പിന്നെ ഈസോപ്പ് കഥകളിലും പഞ്ചതന്ത്രം കഥകളിലും അറബി കഥകളിലും മാത്രമുള്ളത് രാജാവും പിന്നെ രാജാവായ സിംഹവും മന്ത്രിയായ കുറുക്കനും ഉള്ളത്. അവിടെ പോയാൽ ഒരു മന്ത്രിയില്ല, ഒരു കുറുക്കനുമില്ല. എന്താ, അവയെല്ലാം ജീവിക്കുന്നു. പക്ഷേ അവിടെ വല്ല കുഴപ്പമുണ്ട്? വല്ല ക്രമസമാധാന പ്രശ്നത്തിനും ഒരു നൂറ്റി നാൽപ്പത്തിനാല് പാസ്സാക്കേണ്ട ഒരു ഗതികേട് ഒരു കാട്ടിലും ഉണ്ടായിട്ടില്ല. എന്നാ മനുഷ്യൻ തിരിച്ചു നോക്കാം നമുക്ക്. മനുഷ്യന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോട് ഒരു മതം വേണ്ട, നിങ്ങൾ മതമെല്ലാം മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കോളൂ. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും പറയുന്നു, ഒരു അഞ്ച് മിനിറ്റ് ലോകത്തുള്ള ആളുകൾക്കെല്ലാം ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം എന്ന് ലോകം തീരുമാനിക്കുകയും ലോകത്തെ മുഴുവൻ രാഷ്ട്രഘടനകളും തീരുമാനിക്കുകയും ചെയ്താൽ എന്താ സംഭവിക്കുക? ആറാമത്തെ ഒരു മിനിറ്റ് ഉണ്ടാവില്ല. കാരണം അയ്യായിരം ഭൂമികളെ നശിപ്പിക്കുവാൻ ആവശ്യമായ ആയുധങ്ങളുള്ള സ്വിച്ചിന്റെ ചോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തേ മനുഷ്യന് മാത്രം അങ്ങനെയായി? എന്തേ മനുഷ്യന് മാത്രം തകർച്ചയുണ്ടായി? നാഗരികതകൾ ഉണ്ടാക്കാൻ മനുഷ്യന് കഴിയുന്നു, മറ്റു ജീവികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ബീവർ വീടുണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലായി അല്ലെ? തേനീച്ച പിന്നെ അവയുടെ ജോമെട്രിക്കൽ അക്യുറസിയോട് കൂടി തന്നെ അവയുടെ കൂടുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് സഹസ്രാബ്ദങ്ങളായി. പക്ഷെ അവയൊന്നും നാഗരികതകൾ സൃഷ്ടിച്ചിട്ടില്ല. നാഗരികതകൾ സൃഷ്ടിക്കാൻ മനുഷ്യന് കഴിയുന്നു. അതോടൊപ്പം തന്നെ നശിപ്പിക്കാൻ നമ്മുടെ ഭൂമിയെ മാത്രമല്ല ആകാശഗോളങ്ങളെ പോലും നശിപ്പിക്കാൻ മനുഷ്യന് കഴിയുന്നു. എന്താ മനുഷ്യന്റെ സവിശേഷത? ഇവിടെയാണ് സവിശേഷത. കേവലമായ ബുദ്ധിയും സയന്റിഫിക് അഡ്വാൻസ്മെന്റും മാത്രമല്ല. ഈ സയന്റിഫിക് അഡ്വാൻസ്മെന്റും ബുദ്ധിയുമെല്ലാം ഉണ്ടാകുന്നത് മനുഷ്യന് മാത്രം നൽകപ്പെട്ട സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് എന്ന് മതം പറയുന്നത്. മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം ഭൗതിക കാര്യങ്ങളിലുള്ളത് നമ്മൾ അനുഭവിക്കുന്നതാണ്. സാറ് സാറുടെ പ്രത്യേക വിഷയം പഠിച്ചു, പ്രൊഫസറായി ലെക്ചറായി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരാൾ മറ്റൊരു വിഷയം പഠിച്ചു, അയാൾ എഞ്ചിനീയറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറൊരാൾ മറ്റൊരു വിഷയം പഠിച്ചു, അയാൾ ഡോക്ടറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരാൾ I A S ഓഫീസറാകുന്നു. ഈ സ്വാതന്ത്ര്യം മനുഷ്യന് മാത്രമുള്ളതാണ് ഭൗതിക ലോകത്ത്. ബീവറിന് ബീവറേയാകാൻ കഴിയൂ, അവന്റേതായ കൂടുണ്ടാക്കാൻ അവനാരും പഠിപ്പിക്കേണ്ട. പക്ഷെ അതല്ലാത്തൊരു കൂടുണ്ടാക്കാൻ അവനാരും പഠിപ്പിച്ചിട്ടും കാര്യമില്ല. ഞാൻ പറഞ്ഞു, ഷഡ്ഭുജാകൃതിയിലുള്ള കൂട് നിർമ്മിക്കാൻ കൃത്യതയോടുകൂടി നിർമ്മിക്കാൻ നമ്മുടെ തേനീച്ചക്ക് കഴിയും. പക്ഷെ ആ ഷഡ്ഭുജത്തിന്റെ കൃത്യത അത് ഒരു ഒരു പിന്നെ ഒരു ഒരു സ്ക്വയറാക്കാൻ പറഞ്ഞാൽ തേനീച്ചക്ക് അത് കഴിയില്ല.
ഇവിടെ ഭൗതിക രംഗത്ത് നമ്മുടെ സെലക്ഷൻ ഉണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ നിയമങ്ങളും ജീവികളുടെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ജീവികൾക്കാവശ്യമായ നന്മയും തിന്മയും, ജീവികൾക്കാവശ്യമായ നന്മയും തിന്മയും അവയുടെ ജനിതക കോഡുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ അതല്ല. മനുഷ്യന് നന്മ എന്ത് എന്ന് അന്വേഷിക്കണം, തിന്മ എന്ത് എന്ന് നോക്കണം, അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യം ചെയ്യണം. അവിടെയാണ് നന്മയും തിന്മയും എന്ത് എന്ന് മനുഷ്യനെ ആര് പഠിപ്പിക്കുമെന്ന ചോദ്യമുണ്ടാകുന്നത്. ഇതാണ് മതം കടന്നു വരുന്നത് അവിടെയാണ്. അവിടെ മതം പറയും, ഇസ്ലാം പറയും, മനുഷ്യനെ നന്മ തിന്മകൾ പഠിപ്പിക്കേണ്ടത് മനുഷ്യനെ ആര് സൃഷ്ടിച്ചുവോ അവൻ തന്നെയാണ് എന്നാണ്. മനുഷ്യന് ചുറ്റുമുള്ള ജീവികളിലെല്ലാം ഒരു കൃത്യമായ മാർഗദർശനം നമ്മൾ കാണുന്നു. ഇതേ ജീവികൾക്കെല്ലാം നൽകിയ മാർഗദർശനം ആരിൽ നിന്നാണോ അവൻ തന്നെയാകണം മനുഷ്യനും മാർഗദർശനം നൽകേണ്ടത് എന്ന് മതം പറയും. അങ്ങനെയാണ് ഇസ്ലാം പറയുക. ആ മാർഗദർശനം സ്രഷ്ടാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മാർഗദർശനത്തിനാണ് ഇസ്ലാം മതം എന്ന് പറയുക. ആ മതമനുസരിച്ച് ജീവിക്കുന്നവരിൽ മാറ്റമുണ്ടാകും. ആ മതം അനുസരിച്ച് ജീവിക്കുന്നവരിൽ മാറ്റമുണ്ടാകും. തീർച്ചയായും മതമനുസരിച്ച് ജീവിക്കുന്നു എന്ന് പറയുന്നവരിൽ മാറ്റമുണ്ടാകില്ല. അത് സ്വാഭാവികമാണ്. മനുഷ്യന് ഈ സെലക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ മതം എന്നത് ഒരാളെ വളരെ കൃത്യമായി ഒരു ചട്ടക്കൂടിൽ നിർത്തിയിട്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുന്ന ഒരു പണിയല്ല. മതം മനസ്സിൽ സ്വീകരിക്കപ്പെട്ട് ആ സ്വീകരിക്കപ്പെട്ട മാനസികാവസ്ഥയുള്ള ശരീരത്തിൽ പ്രവർത്തനക്ഷമമാകുന്ന ഒരാശയമാണ് മതം. അവിടെ ഈ മതമെല്ലാം ഉണ്ടായിട്ടും എന്താ ഇങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഈ പോലീസ് സ്റ്റേഷനെല്ലാം ഉണ്ടായിട്ടും എന്താ ഇങ്ങനെ എന്ന് തിരിച്ചും ചോദിക്കാം. നിങ്ങൾക്ക് ചോദിക്കൂല, ഞാൻ ചോദിക്കുന്നു. എന്താ ഈ കലാലയങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടും കുട്ടികൾ ഇങ്ങനെ എന്ന് ചോദിക്കാം. അതുകൊണ്ട് കലാലയങ്ങൾ മുഴുവനും അടച്ചുപൂട്ടണം എന്നുള്ള ന്യായവും പറയാം. ഇവിടെയാണ് മതം മതം മനുഷ്യനിൽ പ്രവർത്തിക്കുന്നത് അതവരുടെ ഹൃദയത്തിന്റെ ആശയമായി തീരുമ്പോഴാണ്. അത് ഏത് മതമാണെങ്കിലും, ക്രിസ്തു മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും ഏത് മതമാണെങ്കിലും ആ ജീവിതത്തിന്റെ ആശയമായി തീരുമ്പോൾ, അവരുടെ ഹൃദയത്തിന്റെ ആദർശമായി തീരുമ്പോൾ തീർച്ചയായും മതം ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും. പരിശുദ്ധ ഖുർആനിൽ ശ്രദ്ധേയമായ ഒരു അധ്യായമുണ്ട്. ആ അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ചോദിക്കുകയാണ്, നീ കണ്ടുവോ മതനിഷേധിയെ? മതനിഷേധിയെ, മതത്തെ കളവാക്കുന്ന വ്യക്തിയെ നീ കണ്ടുവോ? ആരാ മതനിഷേധി? ആരാ മതനിഷേധി? നമുക്ക് പരിചയമുള്ള മതനിഷേധി ആരാ? ദൈവമില്ല എന്ന് പറയുന്നവൻ, മതമില്ല എന്ന് പറയുന്നവൻ, മതത്തിനെതിരെ സംസാരിക്കുന്നവനെല്ലാമാണ്. പക്ഷേ ഖുർആൻ അടുത്ത സെന്റൻസ്, ഖുർആൻ അടുത്ത വേഴ്സ് പറയുന്നത് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ എന്നാണ്. മതനിഷേധി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിനക്കറിയാമോ? അവൻ അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കാത്തവനാണ്. അവൻ അനാഥകളെ സംരക്ഷിക്കുവാൻ മുന്നിൽ വരാത്തവരാണ്. ഖുർആൻ പറയാ, മതനിഷേധി എന്ന് പറഞ്ഞാൽ ദൈവനിഷേധിന്നോ ദൈവവിശ്വാസി അല്ലാത്തവനോ മതത്തിനെതിരെ സംസാരിക്കുന്നവൻ എന്നോ അല്ല, മറിച്ച് അനാഥകളെ സംരക്ഷിക്കുവാൻ മുന്നോട്ട് വരാത്തവൻ, അഗതികളെ സംരക്ഷ അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി പ്രോത്സാഹനം നൽകാത്തവൻ. എന്നിട്ട് ഖുർആൻ വീണ്ടും പറയാ, ഫവൈലുൽ മുസല്ലീൻ. എന്നാൽ അവർ മതത്തിന്റെ ചിഹ്നമായ നമസ്കാരം, ഇസ്ലാമിന്റെ ചിഹ്നം നമസ്കാരമാണ്. ആ നമസ്കാരം അവരിലുണ്ട്, പക്ഷെ ആ നമസ്കാരം അവർക്ക് നാശമാണ്. എന്തുകൊണ്ടെന്നാൽ ആ നമസ്കാരം അവരുടെ ഹൃദയത്തിനെ പരിവർത്തിതമാക്കുന്നില്ല. ഫവൈലുൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. അവരുടെ മതം കേവലം ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അവർ പരസ്പരമുള്ള ചെറിയ നന്മകളെ പോലും തടഞ്ഞു വെക്കുന്നവരാണ്. ഇങ്ങനെയാണ് ഖുർആൻ പറയുക. അവിടെ സാറുവിടെ പറഞ്ഞ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ മതമില്ലാത്ത ആളുകൾ അവർ ഖുർആനിന്റെ ഭാഷയിൽ തന്നെ മതനിഷേധികളാണ്, മതവിശ്വാസികളല്ല. കേവലം കർമ്മങ്ങൾ മാത്രമുള്ള അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമുള്ള എന്നാൽ ജീവിതത്തിൽ ആദർശമില്ലാത്തവർ മതനിഷേധികളാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മതം ഉണ്ടായിട്ടും എന്തുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, മനുഷ്യർക്ക് സെലക്ഷനുള്ള അവസരമുണ്ട്. മതം സ്വീകരിക്കുന്നവരിൽ മാറ്റമുണ്ടാകും, ആദർശം സ്വീകരിക്കുന്നവരിൽ മാറ്റമുണ്ടാകും, ഇല്ലാത്തവരിൽ മാറ്റമുണ്ടാകില്ല എന്നാണ്.